നാലായിരം മണിക്കൂർ watchtime ലഭിക്കുന്നതിന് എല്ലാവർക്കും വലിയ ആഗ്രഹമുള്ള കാര്യമാണ്. എന്നാൽ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുകയും ചെയ്യും, നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, vews കൂടിയോ vews കൂടിയോ അല്ലെങ്കിൽ watchtime എത്രയായി എന്നൊക്കെ. പക്ഷേ നമ്മൾ ശരിയായ വിധത്തിൽ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതുപോലെ നമുക്ക് വീഡിയോസിൻ്റെ vews കുറയാനും വേണ്ടത്ര രീതിയിൽ ആ വീഡിയോ എത്തപ്പെടേണ്ടിടത്ത് എത്തുന്നില്ലാത്ത ഒരു പ്രശ്നങ്ങളുണ്ടാവാം. അതുപോലെ വാച്ച് ടൈമും കണ്ടമാനം കുറയും. അപ്പോൾ watchtime കൂടുന്നതിന് നമ്മൾ വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, നമുക്ക് ഓരോ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിലും എൻഡ് സ്ക്രീൻ വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു വീഡിയോ കണ്ട് തീരുമ്പോൾ തന്നെ അടുത്ത ഒരു വീഡിയോ റെക്കമെൻഡ് ചെയ്യും. അത് സ്വാഭാവികമായിട്ട് ചിലപ്പം അത് കാണാൻ സാധ്യതയുണ്ടാവും. അപ്പോൾ ആ ഒരു വീഡിയോയുടെ vews കൂടെ നമുക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ വാച്ച് ടൈമും കൂടെ കൂടി എക്സ്ട്രാ നമുക്ക് കൂടുതലായിട്ട് കിട്ടും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം പ്ലേ ലിസ്റ്റ്. പ്ലേ ലിസ്റ്റ് കൃത്യമായിട്ട് ആ കണ്ടൻറ്റുകൾക്കനുസരിച്ച് ഒന്നോ രണ്ടോ രണ്ടിലധികമോ പ്ലേ ലിസ്റ്റുകൾ ഉണ്ടാക്കി അതിലെല്ലാ വീഡിയോസും ഉൾപ്പെടുത്തുകയും അത് പബ്ലിക്കായിട്ട് വെക്കാൻ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ചിലപ്പം പ്ലേ ലിസ്റ്റ് എല്ലാം കൃത്യമായിട്ട് ഉണ്ടാക്കണ്ടാവും, ചിലപ്പോൾ അതിൻ്റെ വ്യൂ പബ്ലിക്കാക്കി വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ അത് കാണുകയില്ല. പിന്നെ നമ്മുടെ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് നമ്മുടെ ചാനലിൻ്റെ വിസിബിലിറ്റി അത് പബ്ലിക്കാക്കി ഇടുക. അതുപോലെ vews എങ്ങനെയാണെന്നുള്ളത് അതിനകത്ത് ഉള്ളത് കറക്റ്റ് ചെയ്തിടുക. അതുപോലെ ഇത് പ്ലേ ലിസ്റ്റ് പബ്ലിക്കാക്കി ഇടുക. അപ്പോൾ ചാനൽ വൈ ടി സ്റ്റുഡിയോ കയറി വിസിബിലിറ്റി പബ്ലിക്കാക്കി എല്ലാ ചാനലുകളിലും അത് എല്ലാവരും അത് ശ്രദ്ധ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയോടുകൂടി ചെയ്ത് പൂർണ്ണമാക്കി സെറ്റിങ്സ് എല്ലാം കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ വീഡിയോ പബ്ലിക്കാക്കി അപ്ലോഡ് ചെയ്യാനായിട്ട്. ആദ്യം നമ്മൾ വീഡിയോ ഇതെല്ലാം ചെയ്യാനായിട്ട് ചെയ്യുന്നത് വരെ പ്രൈവറ്റാക്കി ഷെഡ്യൂൾ ചെയ്തിടുക, അല്ലെങ്കിൽ അൺലിസ്റ്റ് ചെയ്തിടുക. അതിന് ശേഷമേ ചെയ്യാവുള്ളൂ. അതുപോലെ കൃത്യമായി ഓരോ ദിവസവും കൃത്യമായിട്ട് കൃത്യസമയത്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കുക. ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ ഒരു സിസ്റ്റമാറ്റിക് ആകുമ്പോൾ നമുക്ക് vews കൂടുകയും watchtime വളരെയധികം പെട്ടെന്ന് തന്നെ കൂടാനും ഒരു വഴി ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ സെറ്റിങ്സിൻ്റെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ vews വിസിബിലിറ്റി youtubechannel കയറി വിസിബിലിറ്റി പബ്ലിക്കാക്കി ഇടുക. പിന്നെ പ്ലേലിസ്റ്റ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, അത് പബ്ലിക്കാക്കി ഇടുക. പിന്നെ ഓരോ വീഡിയോയിലും card end end screen end screen വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വീഡിയോ കഴിയുമ്പോൾ അടുത്ത റെക്കമെൻഡ് ചെയ്ത് ആ വീഡിയോസ് കൂടെ കാണാനുള്ള സാധ്യതകളുണ്ടാവും. ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നാലായിരം അവർ watchtime നമുക്ക് ലഭിക്കുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.